Port Blair എന്ന് പറഞ്ഞ സ്ഥലത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ കാലാപാനി എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടില്ലേ? ആ കാലാപാനി സിനിമ ഷൂട്ട് ചെയ്ത സെല്ലുലാർ ജയിലൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് Port Blair. നമ്മുടെ യൂണിയൻ ടെറിട്ടറി ആയിട്ടുള്ള ആ, Andaman നിക്കോബാർ ദ്വീപിന്റെ തലസ്ഥാനമാണിത് Port Blair എന്ന് പറയുന്നത്. ആ പോർട്ട് ബ്ലെയറിന്റെ പേര് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. അതിന് പുതിയൊരു പേര് കൊണ്ടുവന്നിട്ടുണ്ട്. ശ്രീ വിജയപുരം എന്നാണ് ആ പേര്. ഇന്ന് വൈകുന്നേരം, അതായത് സെപ്റ്റംബർ പതിമൂന്നാം തീയതി വൈകുന്നേരം എക്സിലൂടെയാണ് amith shah, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള amith shah അങ്ങനെ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. ആഹ് എന്താണ് മാറ്റാൻ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് പല പേരുകളും മാറ്റുന്നുണ്ട്. പ്രത്യേകിച്ചിട്ടും കൊളോണിയൽ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന ഒരു പേരാണ് Port Blair എന്നുള്ളത്. ചരിത്രപരമായിട്ട് ഒരുപാട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനകത്തൊക്കെ ആഹ് പ്രാതിനിധ്യം വഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ Port Blair എന്ന് പറയുന്നതും പൊതുവെ Andaman നിക്കോബാർ ദ്വീപുകൾ എന്നും പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ വീണ്ടും വൈദേശികാധിപത്യത്തിന്റെ ഒരു പേര്, കൊളോണിയൽ കാലഘട്ടത്തിലെ ഒരു പേരും പേറി ജീവിക്കേണ്ടതിന്റെ കാര്യമില്ല. അത് മാറ്റണം. അതിനാണ് പുതിയ പേര് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ശ്രീ വിജയപുരം എന്നാണ് പുതിയ പേര്. അദ്ദേഹം എന്താണ് ഏഹ്, എക്സിൽ കുറിച്ചത് എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആഹ്, കൊളോണിയൽ മുദ്രകളിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കാഴ്ചപ്പാടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇന്ന് പോർട്ട് ബ്ലെയറിന്റെ പേര് ശ്രീ വിജയപുരം എന്നാക്കി പുനർനാമകരണം ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. മുമ്പത്തെ പേരിന് കൊളോണിയൽ പാരമ്പര്യമുണ്ടായിരുന്നെങ്കിൽ ശ്രീ വിജയപുരം നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നേടിയ വിജയത്തെയും അതിൽ Andaman നിക്കോബാർ ദ്വീപുകളുടെ അതുല്യമായ പങ്കിനെയും പ്രകീർത്തിക്കപ്പെടുന്നു അല്ലെങ്കിൽ പ്രതീകപ്പെടുത്തുന്നു എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. ഇതിന്റെ ബാക്കി ഭാഗം കൂടിയുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലും ചരിത്രത്തിലും Andaman നിക്കോബാർ ദ്വീപുകൾക്ക് സമാനതകളില്ലാത്ത സ്ഥാനമുണ്ട്. ഒരു കാലത്ത് ചോള സാമ്രാജ്യത്വത്തിന്റെ നാവിക താവളമായി പ്രവർത്തിച്ചിരുന്ന ദ്വീപ് പ്രദേശം ഇന്ന് നമ്മുടെ തന്ത്രപരവും വികസനവുമായ അഭിലാഷങ്ങളുടെ നിർണായക അടിത്തറയായി നിലകൊള്ളുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജിയുടെ തിരംഗയുടെ ആദ്യ അവതരണത്തിന് ആതിഥേയത്വം വഹിച്ച സ്ഥലവും വീർ സവർക്കർ ജിയും മറ്റും സ്വാതന്ത്ര്യ സമര സേനാനികളും ഒരു സ്വാതന്ത്ര്യ രാഷ്ട്രത്തിനായി പോരാടിയ സെല്ലുലാർ ജയിലുമൊക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് സ്ഥലങ്ങളുടെയൊക്കെ പേരുകൾ മാറ്റുന്നുണ്ട്. ആഹ് മുഗൾ കാലഘട്ടത്തിന്റെയൊക്കെ പേരുകൾ ഉണ്ടായിരുന്ന ഡൽഹിയിലൊക്കെ ഒരുപാട് പേരുകൾ മാറ്റിയതാണ്. അലഹബാദൊക്കെ മാറ്റി പ്രയാഗ്രാജ് എന്നാക്കിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതുപോലെ മറ്റൊരു പേര് കൂടി മാറ്റുകയാണ്. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഓർമ്മിച്ച് വെക്കുക. ഇനി Port Blair ഇല്ല, ശ്രീ വിജയപുരം എന്നാണ് പേര്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.